ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ദിനേശിനെയാണ്. അപ്പോൾ ദിനേശ് ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗൗതം അടിയും പിടിയും ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഗൗതം ദിനേശിനെ കണ്ടപ്പോൾ തന്നെ വേഗം തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇവൻ പോകുന്ന കണ്ടിട്ട്, അയ്യോ ലിസി ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, എന്താ നീ മിണ്ടാതെ പോണത്? അപ്പോൾ ഗൗതത്തിന് ആകെ നാണക്കേട് ചളുപ്പും കൊണ്ട് മുഖത്ത് നോക്കാൻ പറ്റിയില്ല. ചേട്ടാ എന്താ ഇപ്പോൾ ലിസി വിളിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ഓടി രക്ഷപ്പെടുകയാണ് അവിടുന്ന്. കാണിച്ചു തരാടാ നിന്നെ ഞാൻ, ഒരു പാഠം ഞാൻ ശരിയാക്കി തരുന്നുണ്ട് നിനക്ക് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ദിനേശ് ചേട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗൗതം അവിടുന്ന് പതുക്കെ അങ്ങ് സ്കൂട്ടായി. പിന്നെ കാണുന്നത് നമ്മുടെ അഞ്ജലിനെയാണ്. അപ്പോൾ അഞ്ജലി സ്വന്തം വീട്ടിലാണ്. അപ്പോൾ കൂട്ടുകാരിയുണ്ട് കേട്ടോ. അല്ല ശരിക്കും പറഞ്ഞാൽ ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ എപ്പോഴും ഒഴിവാക്കി പോയേന്ന് ഓർത്താൽ മതി. മീനു വല്ലാത്തൊരു പെണ്ണ് തന്നെയാട്ടോ ശരിക്കും അഞ്ജലി. അതെ. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണോ, അവൾക്ക് കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ആ വീട്ടിൽ തന്നെയുണ്ട്, ഇനി എന്ത് ചെയ്യും അഞ്ജലി എന്ന് ചോദിച്ചു. അപ്പോൾ അഞ്ജലി ഇങ്ങനെ കലി പൂണ്ടിങ്ങനെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ശേ, അതാ ഞാനും ആലോചിക്കുന്നത്. നീ അവളോട് പറഞ്ഞത് അവള് അർജുനോട് പറഞ്ഞു കാണുമോ? ഇനി അർജുൻ അവള് എല്ലാം പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല, അഞ്ജലി പറഞ്ഞത് കള്ളാണെന്ന് അവളെ പറഞ്ഞ് അവൻ വിശ്വസിപ്പിച്ച് കാണുമോ? ഏ, അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. അവള് അവനോടത് പറഞ്ഞിട്ടേയില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അർജുൻ എന്നെ വിളിക്കുമായിരുന്നോ, ഇല്ലെങ്കിൽ എന്നെ വന്ന് കാണുമായിരുന്നോ? രണ്ടും ഉണ്ടായിട്ടില്ല. മീനു അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാവും അർജുനെ, പിരിയാൻ പറ്റാത്ത അത്ര അടുപ്പം അവർ തമ്മിലുണ്ടാവും. അതായിരിക്കും അവൾ അവിടെ തന്നെ നിൽക്കാനുള്ള കാരണം. നീ അർജുനുമായിട്ട് പ്രണയത്തിലാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യമാർ അതൊക്കെ ക്ഷമിക്കും, കണ്ടില്ല എന്ന് നടിക്കും. അത് കാരണം അവൾക്ക് അയാളില്ലാതെ ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ല, അതാണതിന് കാരണം എന്ന് പറഞ്ഞു. ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായെന്നറിഞ്ഞാലോ ഏതൊരു ഭാര്യയും അത് സഹിക്കില്ല, ഒരിക്കലും സഹിക്കില്ല. എത്ര സ്നേഹമുണ്ടെങ്കിലും ഭർത്താവിനെ ഉപേക്ഷിക്കുക തന്നെ ചെയ്യും. അല്ല, എന്താ നിന്റെ പ്ലാൻ? ഞാനും അർജുനും തമ്മിൽ അങ്ങനൊരു റിലേഷൻ ഉണ്ടെന്ന് ഞാൻ വരുത്തി തീർക്കും എന്ന് പറഞ്ഞു. അവളത് വിശ്വസിക്കും, അല്ലെങ്കിൽ ഞാനത് വിശ്വസിപ്പിക്കും. അവനെ ഉപേക്ഷിച്ച് അവൾ അവളുടെ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും. ഞാൻ ചെന്ന് അർജുനെ ഒന്ന് കാണട്ടെ. എന്താണെങ്കിലും ഇന്ന് അവളെ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കിയിരിക്കും, താൻ ചെല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അങ്ങോട്ടേക്ക്, കൂട്ടുകാരി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അഞ്ജലി നേരെ കുറച്ച് ലിപ്സ്റ്റിക് എടുത്ത് അങ്ങോട്ട് ചുണ്ടിലേക്ക് തേച്ചങ്ങ് പിടിപ്പിച്ചു. എന്ന ശേഷം നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് കാഞ്ചനേനെയാണ്. അപ്പോൾ കാഞ്ചന ഭയങ്കര ആലോചനയിലാണ്. അപ്പോൾ ചേച്ചി എന്ന് വിളിച്ചു വന്നു. ആ, അഞ്ജലി, നിന്നെ ഒന്ന് ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്താ ചേച്ചി? നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മീനു ഇവിടെ തന്നെയുണ്ട്, അവൾ എങ്ങോട്ട് പോയിട്ടില്ല അവള് എന്ന് പറഞ്ഞു. എന്ത് കഷ്ടം, ഇതിൻ്റെ പേരിൽ അവർ വാഗ്വാദോ തമ്മിലടിയോ ഒന്നും ഉണ്ടായിട്ടതേ ഇല്ല. നീ പറഞ്ഞതോ കാര്യം മീനു അർജുനോട് സംസാരിച്ചിട്ട് പോലും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അർജുൻ ഇവിടെ ഉണ്ടോ? എനിക്ക് അവനെ ഒന്ന് കാണണം. അവൻ ഇവിടെ ഇല്ല, അവൻ തോട്ടത്തിൽ പോയിരിക്കാം. എന്തിനാ തോട്ടത്തിൽ പോയത്? തൊഴിലാളികളെ കാണാൻ പോയതാ. എന്തോ കൂലി പ്രശ്നം സംസാരിക്കാനോ മറ്റോ പോയതാ. അപ്പം മീനു ഇതേ ചൂലുമൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് അഞ്ജലിയെ കാണുന്നത്. അപ്പോൾ അഞ്ജലി ഇതേ അവളെ കണ്ടു മീനുവിനെ. അപ്പം വേഗം പറയാണ്, ദേ അവള്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഞാൻ ചോദിച്ച കാര്യം ഒന്നുകൂടി ചോദിക്കണം. ഓ ചേച്ചി അതിന് മറുപടി പറയണം. എന്താ പ്ലാൻ എന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്തു. ചേച്ചി, അർജുൻ തോട്ടത്തിൽ പോയെന്നല്ലേ പറഞ്ഞത്? ആ അതെ. അല്ല, എന്തിനാ അവൻ തോട്ടത്തിൽ പോയത്? തൊഴിലാളികളെ കാണാനോ മറ്റോ പോയതാ, എന്തോ കൂലി പ്രശ്നം സംസാരിക്കാനോ മറ്റോ. ഓ അതെയോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എനിക്ക് അത്യാവശ്യമായിട്ട് അവനെ ഒന്ന് കാണണം, ഞാൻ തോട്ടത്തിൽ പോയിട്ട് വരാം. അല്ല, നീ എന്തിനാ ഇപ്പം അവനെ കാണുന്നത് എന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ടെന്നേ, ഒരു സർപ്രൈസാ എന്ന് കൂട്ടിക്കോ. ഞാൻ എന്താണെങ്കിലും അവനെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ, എന്നാൽ ഞാൻ പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞ് അഞ്ജലി നേരെ തോട്ടത്തിലേക്ക് പോയി. അപ്പം മീനു ഇതെല്ലാം കേട്ടു എന്ന് ഉറപ്പിച്ചു. മീനു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നെ അർജുനെ കാണുന്നത്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം മീനുവിന് കൊണ്ടു കൊടുത്ത ആ സ്വീറ്റ്സൊക്കെ നിനക്കിഷ്ടപ്പെട്ട സ്നാക്സാ, നീ ഇത് അഖിലയ്ക്കും ഗൗതത്തിനും കൊടുക്കണം, നീ ഇത് കഴിക്കണം എന്ന് പറഞ്ഞപ്പം വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, മീനുവിന് എന്താ പറ്റിയത്? അപ്പോൾ മീനു നീ വേഗം റെഡിയാകുക, നമുക്ക് ക്ഷേത്രത്തിൽ പോവാം, ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞു. അതെ, എന്താ പറ്റിയത്? അവള് പെട്ടെന്ന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നതാണല്ലോ. എൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയി, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം എന്നാ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എന്താ ചെയ്യുക? അപ്പോൾ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അഞ്ജലി വരുന്നത് അങ്ങോട്ടേക്ക്. ആ അർജുൻ എന്ന് വിളിച്ചുകൊണ്ട് അഞ്ജലി നേരെ അങ്ങോട്ടേക്ക് എത്തി. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചു. എന്താ അർജുൻ, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്നെ കാണാൻ വന്നതാ, പിന്നല്ലാതെ എന്തിനാ വരണത്? എന്തിനാ എന്നെ കാണുന്നത് എന്ന് ചോദിച്ചു. ചുമ്മാതെ. നിനക്കെന്താ ഒരു വിഷമം പോലെ? നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നു, നിന്റെ മുഖത്ത് പഴയ സന്തോഷമൊന്നുമില്ല, എന്തോ ഒരു വിഷമം പോലെ തോന്നുന്നു. ഇല്ല, ഒരു വിഷമവും ഇല്ല എന്ന് പറഞ്ഞു. അല്ല അർജുൻ, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, നിന്റെ മുഖത്ത് ചെറിയ ചേഞ്ച് വന്നാൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും അർജുൻ, അതാ ഞാൻ ചോദിച്ചത്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയുക, ഞാൻ സൊല്യൂഷൻ പറയാം. എന്താ ഇനി സൊല്യൂഷൻ പറയാൻ കഴിഞ്ഞില്ല എങ്കിലും തുറന്നു പറഞ്ഞാൽ നിനക്ക് നിന്റെ മനസ്സിലിരിക്കുന്ന ഭാരം ഒന്ന് കുറഞ്ഞു കിട്ടില്ലേ? അതാ ഞാൻ ഈ ചോദിക്കുന്നത്. എന്താ അർജുൻ പറയടാ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിച്ച് കുറച്ചു നേരം, നിനക്കും മീനുവിനും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വേണ്ട, തൽക്കാലം അത് ഇവളെ അറിയിക്കണ്ട. പ്രശ്നം വളർത്താനേ ഇവളെന്താണെങ്കിലും ശ്രമിക്കൂ. പറയടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കും ഇടയിൽ മീനുവിനും ഇടയിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ, പ്രശ്നം ഞാൻ ഉണ്ടാക്കാം എന്നിങ്ങനെ പറയണം. മനോഹരമായിട്ട് നീ കള്ളം പറയുന്നുണ്ടല്ലോ അർജുൻ. അപ്പം നിന്റെ അവളുടെ മനസ്സിൽ എന്തൊക്കെ പുകയുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അർജുൻ. അവളുടെ മനസ്സിലെ തീ ആളി കത്തിക്കാനാ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ പറയാണ്. അവളെ പിണക്കുന്നത് അപകടമാണ്, എന്നാൽ കാര്യം പറയാതിരിക്കുന്നതും ബുദ്ധിയല്ല. ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് നീ കള്ളം പറയാ. പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ ഇനി വെറുതെ അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് നിൽക്കണ്ട. ശരി, ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ അഞ്ജലി, എന്നെ കാണാൻ ഇങ്ങനെ കൂടെ കൂടെ വരണമെന്നില്ല. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചാൽ മതി. അതെന്താടാ, മീനു എന്തെങ്കിലും പറഞ്ഞോ ഞാൻ വരുന്നതിനെക്കുറിച്ച്? മീനു എന്ത് പറയാനാ? മീനു നിന്റെ അരികിലുണ്ടായിരുന്ന സമയത്തല്ലേ ഞാൻ നിന്നെ കാണാൻ വന്നത്. പിന്നെ എന്തിനാ അവള് തെറ്റിദ്ധരിക്കുന്നത്? നമ്മൾ ഫ്രണ്ട്സ് അല്ലേടാ, മറ്റൊന്നുമില്ലല്ലോ. എടോ, മീനു തെറ്റിദ്ധരിച്ചെന്ന് ആര് പറഞ്ഞു? നമ്മൾ കാണുന്ന അച്ഛൻ ഇഷ്ടമല്ല, അതാ. പിന്നെ ഇനി താൻ വീട്ടിൽ വന്നാൽ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വരരുത്. അല്ല അർജുൻ. ദേ അഞ്ജലി, എനിക്കിത്തിരി തിരക്കുണ്ട്. ഇവിടെ തോട്ടത്തിലെ വർക്ക് നടക്കുക. ഞാൻ അവർക്കൊപ്പമായിരുന്നു, വിശ്രമിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാ. പോണം. ഞാൻ ചെന്നില്ലെങ്കിൽ അവരിൽ പലരും വീടി വലിച്ചിരിക്കുള്ളൂ, ഒന്നും ചെയ്യില്ല. മനസ്സിലായടാ, എന്നെ ഒഴിവാക്കാൻ നോക്കുക അല്ലേ? ശരി, ഞാൻ പോകാം, പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടേ പോവൂ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി നിന്നിട്ട് എന്താ അഞ്ജലി ചെല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ പോകാൻ തുടങ്ങിയപ്പം അർജുൻ, എനിക്ക് ദാഹിക്കുന്നു, നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുമോ? വെള്ളം തരുമോ? ആ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ വെള്ളം എടുക്കാൻ പോയ സമയത്ത് അർജുൻ ഷർട്ട് എടുത്ത് നേരെ ചുണ്ട് ലിപ്സ്റ്റിക് ഉണ്ടല്ലോ തേച്ച് പിടിപ്പിച്ചത്, അത് അതിലേക്ക് ഇങ്ങനെ പതിപ്പിച്ച് വെച്ചിട്ട് അഞ്ജലി അവിടെ വെച്ചു. അപ്പോൾ കൊണ്ട കൊടുത്തു. നിനക്ക് നീ അവക്ക് ഞാൻ പുകയിട്ട് കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പം ആളി കത്തിക്കോളും, നീ ഈ ഷർട്ട് ഇട്ട് വീട്ടിലേക്ക് ചെല്ലർജുൻ. അപ്പോൾ വെള്ളം വാങ്ങിച്ചു കുടിച്ചു. അതെ അഞ്ജലി, നീ അച്ഛനോട് പറഞ്ഞൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം, വിവാഹം കഴിക്കണം, മനസ്സിലായോ? അപ്പം ഇങ്ങനെ നോക്കി അർജുൻ്റെ മുഖത്തേക്ക്, കല്യാണം കഴിക്കും, പക്ഷേ ഞാൻ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കും. അച്ഛൻ കണ്ടെത്തിയ ആളല്ല, ഞാൻ കണ്ടെത്തിയ ആളെ തന്നെ, നിന്നെ മാത്രം. അതിനു വേണ്ടിയിട്ടുള്ള പണികളാ ഞാനിപ്പം ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും എന്ന് പറഞ്ഞു. അഞ്ജലി, നീ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. ആ ശരി ബൈ, ഞാൻ പോവാ എന്ന് പറഞ്ഞ് അഞ്ജലി യാത്ര പറഞ്ഞു പോയി. ഈ സമയം അർജുൻ ഷർട്ട് ഇട്ടുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം ഇതേ കുടിച്ച് മറിഞ്ഞ് കാർത്തിക് കാർത്തിക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൊല്ലും ഞാൻ അവളെയും കാർത്തിക്കിനെ ഞാൻ കൊല്ലും, ഞാൻ എന്താണെങ്കിലും കൊല്ലും. അവള് കാർത്തിക്കാരാണെന്ന് ഞാൻ കണ്ടു പിടിക്കൂടി, എന്നിട്ട് നിന്നെയും കൊല്ലും അവനെയും കൊല്ലും, എന്നിട്ട് കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് അവളെന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് നിന്ന് കരയാണ്. ഈ കരച്ചിൽ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പട്ടി നിന്ന് മൂങ്ങ എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഗൗതത്തിൻ്റെ കരച്ചിൽ കേട്ടോ.
അപ്പോൾ അതേ അർജുൻ റൂമിലേക്ക് എത്തി. മീനു മീനു എന്ന് വിളിച്ചു. അപ്പോൾ മീനു ഇവിടെ പോയതാ എന്നിങ്ങനെ നോക്കുമ്പോഴേക്കും മീനു ഇങ്ങനെ കയറി വരികയാണ്. നീ എവിടെ പോയതാ? ഞാനോ? ഞാൻ വീടിൻ്റെ പിറകുവശത്തുണ്ടായിരുന്നു. പുറകുവശത്തോ? അവിടെ എന്തെടുക്കാം? ഒന്നുമില്ല, ചുമ്മാതെ അവിടെ ഇരുന്നാ. ഈ വെയിലത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ ചിരിച്ചോണ്ടാ. അപ്പോൾ അർജുൻ വേഗം തന്നെ പോക്കറ്റിൽ നിന്ന് പ്രസാദം എടുത്ത് കൊടുക്കാം. ദേ ദേവി ക്ഷേത്രത്തിലെ പ്രസാദാ, ദേ കുളി കഴിഞ്ഞെങ്കിൽ തൊട്ടോളൂ. എന്താ മീനു എന്ന് ചോദിച്ചു. അപ്പം മീനു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ക്ഷേത്രത്തിൽ പോവാന്ന് പറഞ്ഞപ്പോൾ നീ വന്നില്ല, അതുകൊണ്ട് ഞാനും പോകുന്നില്ല എന്ന് വിചാരിച്ചതാ. പക്ഷേ മനസ്സിനെന്തോ ഒരു വിഷമം പോലെ തോന്നി. അതുകൊണ്ട് ദേവിയെ തൊഴുതാൽ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതി പോയതാ. മീനു നേരെ നിന്നു. അതെ, ക്ഷേത്രത്തിൽ എപ്പോഴാ പോയത്? രാവിലെ. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയിരുന്നോ? ആ പോയിരുന്നോ, തോട്ടത്തിൽ. എന്തിനാ? തൊഴിലാളികളെ കാണാനായിട്ട്. ശരി, അല്ല തോട്ടത്തിൽ വേറെ ആരെങ്കിലും അർജുനെ കാണാൻ വന്നിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൊന്ന് പെട്ടു കേട്ടോ. വേണ്ട, അഞ്ജലി വന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഇവക്കത് വിഷമാവും, എന്തിനാ വെറുതെ ഇവളെ ടെൻഷൻ അടിപ്പിക്കുന്നത്, സങ്കടപ്പെടുത്തുന്നത്, പറയണ്ട എന്ന് ചോദിച്ചു. തോട്ടത്തിൽ വേറെ ആര് വരാൻ, ആരും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിച്ചു. ആലോചിച്ച ശേഷം വന്നില്ല എന്ന് തന്നെ മറുപടി പറയുകയാണ് കേട്ടോ. അർജുൻ, നീ എന്നോട് കള്ളം പറയുകയാണല്ലേ എന്ന് ചോദിച്ചു. എന്താ നീ കാരണമൊന്നും പറയണമില്ല, നിനക്കെന്താ പറ്റിയത്? അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അറിയാതെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോടൊന്ന് ക്ഷമിക്കും മീനു. ദേ പ്രസാദം ഞാനിവിടെ വെക്കാം, നീ തൊടാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ വച്ചിട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അർജുൻ്റെ ഷർട്ടിലെ ആ ലിപ്സ് കണ്ടു കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും മീനുവിൻ്റെ ഹേർട്ട് പട്ട പട്ടാന്ന് ഇടിച്ചു. അതിനുശേഷം ഒന്നും ചോദിച്ചതേയില്ല. അർജുൻ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. ഇത് കണ്ട മീനു ആകെ തകർന്നു. തോട്ടത്തിൽ അഞ്ജലിയുടെ കൂടെ സന്തോഷത്തിൽ കഴിഞ്ഞിട്ടാ വരുന്നത്, എന്നിട്ട് എന്നോട് കള്ളവും പറഞ്ഞു. അത് പോരാഞ്ഞിട്ട് പ്രണയം മാത്രമല്ല, രണ്ടു പേരിലും എല്ലാ ബന്ധവും ഉണ്ട് എന്ന് മീനു ഇങ്ങനെ ഉറപ്പിക്കുകയാണ്. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, എല്ലാം മനസ്സിലായി. ഇങ്ങിൻ്റെ മുന്നിൽ നീ അഭിനയിക്കുക, നീ എന്നെ ചതിക്കുക. ഇതൊന്നും അർജുൻ, ഇത് ഏതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല, ഇത് ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ല. ഇനി നമുക്കിടയിൽ ഒന്നുമില്ല, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, മീനുവും അർജുനും ഇനി ഒരുമിച്ചില്ല എന്നൊക്കെ മീനു ഇങ്ങനെ മനസ്സിൽ നിക്ഷേപിച്ചിങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. പിന്നെ കാണുന്ന അഖിലേനെയാണ്. അപ്പോൾ വേണ്ട, ഗൗതം കുടിച്ച് മറിഞ്ഞ് റൂമിലേക്ക് വരികയാണ്. അഖില എഴുന്നേക്ക് എന്ന് പറഞ്ഞു. അപ്പം അഖില മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, എനിക്ക് കുടിയനോടൊന്നും സംസാരിക്കാനില്ല എന്ന് അഖില പറഞ്ഞു. അപ്പോൾ ഗൗതം വീണ്ടും, നിന്നോട് എഴുന്നേക്കാനല്ലേ പറഞ്ഞത്, എന്താ ഭീഷണിയാണോ? നീ കുടിക്കാതെ വാ, നീ പറയുന്നത് ഞാൻ കേൾക്കാം. എടി നീ കുടിക്കാതെയോ? ഇനിയിപ്പം നിന്നോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ കുടിക്കാതെ പറഞ്ഞോ അല്ലേ? നീയെന്നല്ല, ആര് പറഞ്ഞാലും കേൾക്കാവുന്നവനല്ല ഈ ഗൗതം. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ നടക്കും. ഞാനേ ആരുടെയും അടിമയല്ല. അതെ, അതുപോലെ തന്നെ ഈ ഞാനും ആരുടെയും അടിമയല്ല. അത് മനസ്സിലാക്കിക്കോ. എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ചെയ്യും. നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നീ മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. നീ എന്താ എന്നെ വരട്ടാണോ?
എന്നോട് ആജ്ഞാപിക്കുന്നോ നീ? ദേ കളിക്കല്ലേ അഖില, പറഞ്ഞേക്കാം. കൂടുതൽ സംസാരിച്ചാൽ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നാ ചോദിച്ചത്? അഖില വേണ്ടട്ടോ, നിർത്തിക്കോ. കഷ്ടം തന്നെ നിന്റെ കാര്യം. എന്തൊരു ശല്യമാ ഇത്, കഷ്ടം. നീയേ ആ കാർത്തിക്കിനെ ഒന്ന് കണ്ടു പഠിക്ക്. അവളുണ്ടല്ലോ, അവൻ മദ്യം കൈ കൊണ്ട് തൊടില്ല. ഇത് മൂക്കറ്റ കുടിച്ചു വന്ന. ദേ വേണ്ടകില, വേണ്ടട്ടോ, നീ വെറുതെ അവനെക്കുറിച്ച് പറയരുത് കേട്ടോ. പറഞ്ഞാലുണ്ടല്ലോ അവൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ കൈ തരിക്കും. കൈ തരിക്കുന്നെങ്കിലേ ആ ചുമരിലോട്ടങ്ങ് ഇടിച്ച് തീർത്തോ. കാർത്തിക് എത്ര നല്ലവനാണെന്ന് നിനക്കറിയോ? അതെ, എന്ത് സ്വീറ്റ് അവൻ. ഓഹ്, അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ അവൻ എന്തും ചെയ്യും. ഇത് വെറുതെ, ഓഹ് എന്ത് കഷ്ടാ. അവനെവിടെ, നീ ഇവനെവിടെ, എൻ്റെ പൊന്നോ. പിന്നെ നിന്നെ ഞാൻ കെട്ടിട്ടിടി എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടന്നതവൻ. അതിനിടയിലല്ലേ ഈ കുടിയൻ എൻ്റെ തലയിലായത്. ശോ, ആ ഞാനാ വെറും വിഡ്ഢി. എനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് അറിയില്ലായിരുന്നു. വെറുതെ ഞാൻ എന്തിനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്? ഒരു രാജകുമാരനെ ഒഴിവാക്കി ഈ കുടിയൻകുമാരനെ കെട്ടേണ്ടി വന്നല്ലോ എനിക്ക്. കുറ്റബോധം തോന്നുന്നു. അപ്പോൾ ഫോണിൽ നമ്മുടെ രാഖിയോട് എന്നെ കോൾ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടു കേട്ടോ. കെട്ടിയിട്ടും കാർത്തിക്കിനെ ഒഴിവാക്കിയില്ലല്ലോ, ഭാഗ്യം. അപ്പോൾ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്ക് കോള് വരികയാണ് രാഖിയുടെ. ദേ കാർത്തിക്കാ വിളിക്കണത് എന്ന് പറഞ്ഞു. ദേ കണ്ടോ, അവൻ്റെ കാര്യം ഇപ്പം പറഞ്ഞതേ ഉള്ളൂ, കോള് വന്നു. അതാ ഞങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം, കണ്ടോടാ കുടിയാ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കണം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.